എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അഖിൽ. അപ്പോൾ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിഷയം. അപ്പോൾ മഴക്കാലം വളരെയധികം ശക്തി പ്രാപിച്ചതോടുകൂടി മഴക്കാല രോഗങ്ങളും വളരെയധികം ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താണ് മഴക്കാല രോഗങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സാധാരണഗതിയിൽ malaria, dengue, chikungunya, typhoid പോലുള്ള രോഗങ്ങളാണ് മഴക്കാലത്ത് കൂടുതലായും പടർന്നു പിടിക്കുന്നത്. അതുപോലെ തന്നെ വൈറൽ ഡിസീസസ് ആയിട്ടുള്ള corona, chicken pox, hepatitis, influenza, flu പോലുള്ള വൈറൽ ഡിസീസുകളും അതോടൊപ്പം തന്നെ പടർന്നു പിടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് മഴക്കാലത്ത്. അപ്പോൾ ഈ അവസ്ഥയെ നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ള മുൻകരുതലാണ് നമ്മൾ ആദ്യമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം മുൻകരുതലായിട്ട് നമുക്ക് വ്യക്തി ശുചിത്വവും അതേപോലെ പരിസര ശുചിത്വവും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. കുട്ടികളും മുതിർന്ന ആൾക്കാരും ഈ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ ചൂടോടുകൂടിയ ഭക്ഷണം മാത്രമേ നമ്മൾ ഈ സമയത്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോയിട്ട് വരുന്ന സമയത്ത് കൃത്യമായിട്ട് കൈയും കാലുമൊക്കെ കാലുകളെല്ലാം സോപ്പിട്ട് കഴുകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം മലിനജലത്തിൽ കൂടെയാണ് എലിപ്പനി പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നത്. അപ്പോൾ ഈ സീസണിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ ഡെങ്കിപ്പനിയും എലിപ്പനിയും തന്നെയാണ്. അതുപോലെ നമുക്ക് രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് സാധാരണഗതിയിൽ വരുന്ന പനി, മൂക്കൊലിപ്പ്, തുമ്മൽ പോലുള്ള വൈറൽ ഫീവറിൻ്റെ ലക്ഷണങ്ങൾ നമ്മളധികം പേടിക്കേണ്ടതില്ല. നമ്മൾ അതിന് ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പനി, അതായത് നിർത്താതെയുള്ള പനി, അതൊരു 100 ഡിഗ്രിക്ക് മുകളിൽ പൊള്ളുന്ന പോലുള്ള പനി, ആ പനി ഇങ്ങനെ 3 ദിവസത്തിൽ കൂടുതൽ പനി ഒരേപോലെ തന്നെ നീണ്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ ശക്തമായ സന്ധിവേദന, തൊണ്ടവേദന, വിശപ്പില്ലായ്മ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ വിദഗ്ധമായിട്ടുള്ള ചികിത്സകളിലേക്ക് പോകേണ്ടതാണ്. അതേപോലെ വിദഗ്ധമായ ചികിത്സ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ രക്തം പരിശോധിച്ച് അത് ഡെങ്കിപ്പനിയോ മലമ്പനിയോ എലിപ്പനിയോ അങ്ങനെയുള്ള എന്തെങ്കിലും മാരകമായിട്ടുള്ള കൗണ്ടുകൾ കുറയുന്ന രീതിയിലുള്ള പനിയാണോ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയുള്ള പനികളെല്ലാം തന്നെ നമുക്ക് വളരെ കാര്യമായിട്ട് തന്നെ ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിനും നിങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇങ്ങനെയുള്ള ചികിത്സയ്ക്കെല്ലാം ഹോമിയോപ്പതി മരുന്നുകൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാര്യം നിങ്ങൾ പനി വന്ന് ആദ്യത്തെ 1-ഓ 2-ഓ ദിവസത്തിനകത്ത് തന്നെ ഡോക്ടറെ കണ്ട് കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തി കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കേണ്ട കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. 3 ദിവസത്തിന് ശേഷം നിങ്ങൾ ഡോക്ടറെ കാണാൻ പോവുകയാണെങ്കിൽ ആ 3 ദിവസം ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള രക്തപരിശോധന നടത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു. Thank you.